പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പുലർവേളയിൽ കൊതി തുള്ളി നിൽക്കുവതെന്തിനോ? ചെങ്കതളിക്കൂമ്പിൽ നറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാനിനിയുമീ തൊടികളിൽ വരവേൽക്കാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
എൻ്റെ കൂടെ ഒരു വൈറൽ താരമുണ്ട്. നമ്മൾ ആ താരത്തിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്താണെന്ന് പരിചയപ്പെടാൻ വേണ്ടി പോവാം. എങ്ങനെ പുതിയ പാട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
പുതിയ പാട്ട് 3 സിനിമകൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഉടനെ തുടങ്ങും.
ചേട്ടൻ്റെ പാട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു പാട്ട്. ഈ ജോലിയും പാട്ടും കൂടി എങ്ങനെ കൊണ്ടുപോകും മുന്നോട്ടപ്പോൾ?
ജോലി അതെപ്പോഴും പാട്ടിനോടുള്ള ത്വര നേരത്തെ മുതലുണ്ട്, അതിങ്ങനെ മനസ്സിൽ കിടക്കുമല്ലോ. ജോലിയുടെ ഇടയ്ക്കും പാടും, അതങ്ങനെ ചെയ്യും. പിന്നെന്താ കൂടുതൽ അശ്രദ്ധ വന്നാലും മിഷനറിയിലേക്കുള്ള വർക്കല്ലേ. പാട്ട് കൂടുതലും വൈകുന്നേരമാണ് വീട്ടിൽ, ഒരു സമാധാനം കൊടുക്കത്തില്ല വീട്ടുകാർക്ക്. അങ്ങനെ
ആണല്ലേ? വീട്ടിൽ വേറെ ആരെങ്കിലും പാടുന്ന?
വീട്ടിൽ ഇല്ല, പാട്ടിനോട് താല്പര്യം ഇല്ല. മോൻ വരയ്ക്കും നല്ല പോലെ. ആ മോൻ ആർക്കിടെക്ട് കഴിഞ്ഞപ്പോൾ നിൽക്കണം. മോള് ഡാൻസിനോടൊക്കെ താല്പര്യമുണ്ട്. വേറെ പിന്നെ അച്ഛൻ പാടുമായിരുന്നു ചെറുപ്പത്തിൽ.
ചേട്ടൻ്റെ പാട്ടുകൾ ചേട്ടൻ ഒറ്റയ്ക്ക് പാടാറാണോ പതിവ്, അതോ ചെറുപ്പം മുതൽ പുറത്തെന്തെങ്കിലും പരിപാടികൾക്കൊക്കെ പാടാറുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഗാനമേളയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 21 വർഷമായിട്ട് നിർത്തിയതാണ്. ഗാനമേളയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ് നേരത്തെ. പിന്നെ അത്യാവശ്യം ഈ പ്രാദേശികപരമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഗാനങ്ങൾ പാടും. പിന്നെ പാട്ടെഴുത്തുണ്ട്, അമ്പലങ്ങളിലെ പാട്ടുകളൊക്കെ എഴുതിയിട്ട് നോക്കിയത്.
അപ്പോൾ ചേട്ടനെ പോലെ ഒരുപാട് വ്യക്തികളുണ്ടാവും പാടാൻ കഴിവുണ്ടായിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത.
അതെ, പിന്നെ
അപ്പോൾ അവരോട് ചേട്ടൻ പറയുകയാണെങ്കിൽ എന്ത് പറയും?
അല്ല, അവരോട് ചിലവർ ഈ നമ്മുടെ സമയം നല്ലതാണെങ്കിൽ നമ്മളെ തേടി വരും. അതാണിപ്പോൾ എനിക്ക് 50-ാം വയസ്സിൽ എനിക്ക് വന്നത്.
തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം തനിതങ്കത്തൂവൽ കുടഞ്ഞു വിണ്ണിലും ഈ മണ്ണിലും നിളപാടുമ്പോൾ പുലരിയതിലാടുമ്പോൾ സൂര്യവദനം ദീപനാളങ്ങളായി. തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം തനിതങ്കത്തൂവൽ കുടഞ്ഞു വിണ്ണിലും ഈ മണ്ണിലും.
ചേട്ടൻ്റെ വിദ്യാഭ്യാസമൊക്കെ
വിദ്യാഭ്യാസം 10ാം ക്ലാസ്. 10ാം ക്ലാസ് വരെ പോകുള്ളൂ. അന്നൊന്നും പഠിക്കാൻ പറ്റിയ സാഹചര്യം ഞാൻ ഭയങ്കര ദാരിദ്ര്യമായിരുന്നു വീട്ടിൽ. പഠിക്കണത്ര മോശമല്ലായിരുന്നു. അതുകൊണ്ട്
ജീവിത സാഹചര്യം കൊണ്ട് നിർത്തിയാണോ?
ആ ജീവിത സാഹചര്യം കൊണ്ടാണ് ചെറുപ്പത്തിലെ ഉള്ളിയും കുട്ടിയും കയ്യിലെടുത്തു.
എത്രാം വയസ്സിൽ?
ഞാൻ 16 17-ാമത്തെ വയസ്സിലെടുത്ത പണി കുടുംബമായിട്ട് അങ്ങനെ ഇറങ്ങി.
ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം എനിക്ക് 50 വയസ്സായി.
അത്രയും വർഷം ഈ ജോലി ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഉണ്ട്. അതെ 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 അതെ. കുടുംബത്തിന് ചെന്നിരുന്ന് പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഗാനമേള രംഗത്തേക്കൊക്കെ തിരിഞ്ഞത്. പണിയുടെ ഇടയ്ക്ക്.
എപ്പോഴെങ്കിലും നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയെന്ന് തോന്നാറുണ്ടോ?
അല്ല, അത് കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എവിടെയെങ്കിലൊക്കെ എത്താമായിരുന്നൊരു തോന്നലുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ അതൊന്നുമില്ല. ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ പുള്ളി നയിക്കുമ്പോൾ പോകും, ദൈവം നയിക്കുമ്പോൾ എൻ്റെ പുറകെ പോകും. അത്ര. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു.
ചേട്ടൻ്റെ ഏറ്റവും പ്രാണൻ എന്ന് പറയുന്നത് സംഗീതമല്ലേ?
ആ അതെ അതെ അതെ. സംഗീതം ചെറുപ്പം മുതലേ ഉണ്ട്, പാടണമുള്ളൊരു ത്വര ഉണ്ട്. പഠിച്ചിട്ടില്ല, ബേസ് പഠിച്ചിട്ടില്ല.
അപ്പോൾ ഇപ്പം ചെയ്യുന്ന ജോലി പഠിച്ചതാണോ?
അല്ല, മരപ്പണി ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള പാരമ്പര്യ തൊഴിലാണ്.
പാരമ്പര്യമായിട്ടുള്ള ജോലിയാണോ?
വിശ്വകർമ്മനാണ് ഞാൻ, പാരമ്പര്യമായിട്ടുള്ളതാണ്.
പിന്നീട് ഈ ഗാനമേള ട്രൂപ്പിൽ നിന്നൊക്കെ വിട്ട് മാറാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അല്ല, അത് 21 വർഷമായി. എനിക്ക് ഈ പ്രോഗ്രാം ചെയ്തിട്ട് സ്റ്റേജിലൊന്ന് തലകറങ്ങി വീണായിരുന്നു ഞാൻ.
ഓ,
ഇപ്പോഴല്ല, 21 വർഷം മുമ്പാണ്. അപ്പോൾ അത് ഉറക്കം നിൽക്കുന്നൊക്കെ ഡോക്ടർ പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിൽ നിന്ന് പിന്തിരിഞ്ഞ. പിന്നെ എഴുത്തിൽ പാട്ട് എഴുത്തിലേക്ക് തിരിഞ്ഞു.
എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും മൊത്തം?
ഞാൻ അത് പറയാൻ പറ്റില്ല, 500 പാട്ടിൽ എഴുതിയിട്ടുണ്ട്.
500ഓളം പാട്ടുകളാ?
ഉണ്ട്. ഇറങ്ങിയത് അത്രയില്ലെങ്കിൽ കൂടി എന്നാലും ഒരുമാതിരിപ്പെട്ട ക്ഷേത്രങ്ങളിൽ നമ്മുടെ ഈ ഞാൻ എൻ്റെ പ്രാദേശികപരമായിട്ടുള്ള ഏരിയകളിലൊക്കെ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. കലാഭവൻ സുരേഷാണ് അതിന് പ്രചോദനമായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.